നമസ്കാരം. എറണാകുളം കലൂർ എസ് ആർ എം റോഡിലുള്ള റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ ഐക്യവേദി S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ മെമന്റോ നൽകി ആദരിച്ചു. എസ് ആർ എം റോഡിലുള്ള ഇ എം എ ഹാളിൽ നടന്ന പരിപാടി കേന്ദ്ര സർക്കാർ standing counsel advocate T P M Ibrahim Khan ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് എ പൗലോസ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സെക്രട്ടറി ടി കെ മൂസ സ്വാഗതവും പറഞ്ഞു. പുരസ്കാരങ്ങൾ നേടിയ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും മറുപടി പ്രസംഗവും നടത്തി.
ഈ അവാർഡ് വാങ്ങുന്ന കുട്ടികളെല്ലാം അവരുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടാകണം. ഞാനതാണ് എനിക്ക് പറയാനുള്ളത്. കേവലം നമ്മളിങ്ങനെ പത്താം ക്ലാസ് പഠിച്ചു, എ പ്ലസ് കിട്ടി, പന്ത്രണ്ടാം ക്ലാസ് പഠിച്ചു, എ പ്ലസ് കിട്ടി, എന്ത് എന്ന് അതിനപ്പുറത്ത് ഇപ്പം തന്നെ നിങ്ങളുടെ ജീവിതം ഒരു നിങ്ങളുടെ ഒരു ജീവിതം ലക്ഷ്യമുണ്ടാക്കണം. ആ ജീവിത ലക്ഷ്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിച്ചാൽ എത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വന്ന വാർത്തകൾ നിങ്ങൾ കണ്ടിരിക്കും. ഒരു ഒരു വിദ്യാർത്ഥിനി I A S എന്ന് പറയുന്നത് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ഒരു കുടുംബത്തിൻ്റെ ഭാഗ്യ ബാധ്യത ഉള്ളതാണ്. ആ കുട്ടി പഠിച്ചു വന്ന് അതും അതും മലയാളത്തിലാണ്. ഇംഗ്ലീഷിൽ പഠിക്കുന്നതിനപ്പുറത്ത് മലയാളത്തിൽ പഠിച്ച് I A S നേടി ഇന്നിപ്പോൾ എറണാകുളത്തെ സബ് കളക്ടറാണ് ആ കുട്ടി. ഞാനിത് പറയുന്നത് നമുക്ക് ഓരോരുത്തരും പരിശ്രമിച്ചാൽ ഇതെല്ലാം കഴിയും എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതുപോലുള്ള കൂട്ടായ്മയുടെ കടമ എന്ന് പറയുന്നത് അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചെറുതാണെങ്കിലും ഇവിടെ നൽകപ്പെടുന്ന ഈ അർഹതയുടെ അംഗീകാരം ജീവിതത്തിൽ നേട്ടമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്.
നിങ്ങൾ ചെയ്യേണ്ടത്, അറിവ് നേടിക്കഴിയുമ്പോൾ നമ്മുടെ രക്ഷകർത്താക്കൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാവില്ല അത്രയും. ഇപ്പൊ പല വീടുകളിലും ഞാൻ ഈ ഒരു ജനപ്രതിനിധി ആയതിനു ശേഷം സന്ദർശിക്കുമ്പോൾ കാണുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്കെന്തറിയാം, നിങ്ങൾ മിണ്ടാതിരിക്കൂ. ഒരു അച്ഛനോടും അമ്മയോടും മക്കൾ പറയുന്ന കാര്യമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങളെ എത്ര കഷ്ടപ്പെട്ടാണ് അവർ വളർത്തി ഇതുവരെ എത്തിച്ചു. ഇനിയാണ് നിങ്ങൾ ഏത് ലൈനിലേക്ക് തിരിയണമെന്ന് നിങ്ങൾ പറഞ്ഞ് തിരിയുന്നത്. പ്ലസ് ടു വരെ അച്ഛനമ്മമാരുടെ ഉത്തരവാദിത്തത്തിൽ അവർ പിന്നാലെ നടന്ന് പഠിപ്പിച്ചു കൊണ്ടുവന്നത്. അതെല്ലാ മക്കളുടെയും ഓർമ്മയിൽ വേണമെന്ന് ഞാൻ പ്രത്യേകം പറയുന്നു. അപ്പൊ കുട്ടികൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. കൂടാതെ ഒരു കാര്യം എനിക്ക് പറയുവാനുള്ളത്, റെസിഡൻസ് അസോസിയേഷനുകൾ നമുക്ക് അത്യാവശ്യമാണ്.
കാരണം ഒരു പൈപ്പിൽ വെള്ളമില്ല. നമ്മൾ ഒറ്റക്കൊന്ന് വാട്ടർ അതോറിറ്റിയിൽ പോയി പറയുകയാണെങ്കിൽ അവരൊരു പുല്ല് വില കൽപ്പിക്കില്ല. വരാം നോക്കാം എന്ന്. അതൊന്ന് ഒരു അസോസിയേഷന്റെ കീഴിൽ ഒരു അഞ്ച് പേരോ ആറ് പേരോ ഒന്നിച്ചവിടെ ചെന്നാൽ അതിനൊരു തീരുമാനമുണ്ടാവും. നമ്മ വന്ന പുറകെ തന്നെ അവിടെ നിന്ന് ആളെത്തും. ഇപ്പം നമ്മുടെ പ്രായമുള്ള ആളുകൾ വീടുകളിൽ കൂടുതലായിട്ടിരിക്കുന്ന സമയമാണ്, മക്കളൊക്കെ പുറത്തു പോയിട്ട്. ഇതുമാതിരി റെസിഡൻസ് അസോസിയേഷനുകൾ ഉണ്ടെങ്കിൽ അസുഖമാണ് അവർക്ക് രാത്രി വന്നാൽ ഒരാളെ വിളിച്ചാൽ എല്ലാവരും കൂടി ഓടിയെത്തുകയും ഹോസ്പിറ്റലിൽ എത്തിക്കണമെങ്കിൽ അതെത്തിക്കുക, സാമ്പത്തിക സഹായം ചെയ്യണു, അങ്ങനെ ഒത്തിരി ഉപകാരങ്ങൾ ഇതിലൂടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് റെസിഡൻസ് അസോസിയേഷനെ വളർത്തിയെടുക്കണം.
നിങ്ങളിപ്പോൾ എ പ്ലസ് കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങൾ അനുമോദിച്ചു അനുമോദിച്ച് നിങ്ങൾക്ക് ഞങ്ങളതിൻ്റെ മറുവശമാണ് പറയുന്നത്. മറുവശം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമാണ് വരുന്നത്. സാധാരണ പാസ്സായ പോരാ, ഫസ്റ്റ് ക്ലാസ് കിട്ടിയത് അതല്ല, ഡിസ്റ്റിങ്ഷൻ കിട്ടിയതല്ല, അതിലുപരിയായിട്ട് നിങ്ങൾ നല്ല മാർക്ക് വാങ്ങി വരുമ്പോൾ ഇപ്പോൾ സമൂഹത്തോട് നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമുള്ളത് നിറവേറ്റണം. കൂടാതെ നമ്മുടെ വിദ്യാർത്ഥികളോട് ഒന്ന് ഒന്നുകൂടി പറയാനുള്ളത്, ഈ വീടുകളിലൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് വയസ്സായി കഴിഞ്ഞാൽ വീട്ടിൽ കുട്ടികൾക്കൊരു തോന്നൽ ഞാൻ വലുതായെന്ന് തോന്നും. അപ്പോൾ ആ സമയം മാതാപിതാക്കൾ അത് സമ്മതിച്ചു കൊടുത്തോളുന്നില്ല. അപ്പോൾ വിഷയം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ വലുതായി കഴിഞ്ഞാൽ നമ്മൾ അംഗീകരിക്കണം, അംഗീകരിച്ചേ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് ഇത്രയും നാൾ നമ്മളെ നമ്മളാക്കിയ ആ മാതാപിതാക്കളെ യാതൊരു കാരണവശാലും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അവരാണ് നിങ്ങളെ നിങ്ങളാക്കാൻ വേണ്ടി നിങ്ങൾ അവരുടെ ജീവിതം ചെലവഴിക്കുന്നതാണ്. ആ സ്നേഹ ആ സ്നേഹ സൗഹാർദ്ദ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ നല്ല വ്യക്തികളായി, നല്ല കുടുംബ കുടുംബത്തിൻ്റെ അംഗങ്ങളായി, നല്ല സമൂഹത്തിൻ്റെ വ്യക്തികളായി, നല്ല മൂല്യ മൂല്യങ്ങളുള്ള വിദ്യാഭ്യാസം നേടി നല്ല നല്ല ആളുകളായി സമൂഹത്തിൽ ഉയരട്ടെ, പരമാവധി ആളുകൾക്ക് ഉപകാരം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
Uh, I'm very grateful to my parents for giving me the opportunity to go to such a nice school uh, and for supporting me throughout my examination journey. They never pressured me to do anything, but they made sure that I was motivated throughout the whole thing to make sure that I study well, and I'm very thankful for that. I took up science for my eleventh and twelfth, and I'm waiting on my results for KEAM. I have good expectations, and I hope I make you guys proud. Thank you.
ട്വൽത്തിൽ ബയോമാക്സ് ആണ്. സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സിന് നല്ല സപ്പോർട്ട് ഉണ്ടായി, പിന്നെ പാരൻസും. സോ എല്ലാവർക്കും thank you പറയണം. പിന്നെ ഇവിടെ വന്ന ബാക്കി എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്, thank you.
ഞാനിപ്പോൾ പ്ലസ് വൺ കൊമേഴ്സ് എടുത്തിട്ടുള്ള അയ്യപ്പൻകാവിൽ. ആഗ്രഹിക്കുന്നത് ഒരു അക്കൗണ്ടൻ്റ് ആവാനാണ്. ഇപ്പോൾ കൊമേഴ്സ് എടുത്തിട്ടുള്ള അയ്യപ്പൻകാവിൽ, വേറൊന്നുമില്ല. പിന്നെ ഈ അവാർഡ് തന്ന എല്ലാവർക്കും നന്ദി.
എൻ്റെ പേര് സാന ഫാത്തിമ. ഞാൻ ഇപ്പോൾ ഗേൾസ് പഠിച്ചത് പത്തിൽ, ഇപ്പോൾ പ്ലസ് വൺ സെൻറ്റ് മേരീസിൽ ബയോമാക്സിന് കയറിയിരിക്കണ്. മെഡിസിനാവാൻ വേണ്ടിയിട്ട് എൻട്രൻസിന് പോകണുണ്ട് ഇപ്പോൾ പ്ലസ് വൺ.
എൻ്റെ പേര് അസ്ന സിദ്ദീഖ്. ഞാൻ തസ്ബീൻ അലി പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. കമ്പ്യൂട്ടർ സയൻസ് എടുത്ത്. നന്ദി.
പ്രിയപ്പെട്ട കുട്ടികൾ, ഇവരാണല്ലോ ഇവിടുത്തെ ഇന്നത്തെ താരങ്ങൾ. അതാണ്.
എല്ലാ മാതാപിതാക്കൾക്കും അറിയാം നമ്മൾ എത്രത്തോളം എന്താ കുട്ടികളെക്കാളും ടെൻഷനും ബുദ്ധിമുട്ടുകളും നമ്മളാണ് തരണം ചെയ്യുന്നത്. അവരത് മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ എന്ത് വന്നാലും കുട്ടികൾ കുട്ടികൾ നല്ല പാതയിൽ അല്ലെങ്കിൽ ഒരു മൂല്യങ്ങളോടുകൂടി വളർത്തുക എന്നുള്ളതാണ് നമ്മളെ കടമ. ആ കടമ നന്നായി നിറവേറ്റുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പിന്നീട് അവർ എന്ത് ആയിത്തീരും അല്ലെങ്കിൽ വലിയ ഉദ്യോഗത്തിൽ ചേ എത്തിച്ചേരും എന്നുള്ളതല്ല, പക്ഷെ ഏത് സ്ഥാനത്താണെങ്കിലും ആ മൂല്യങ്ങൾ വിടാതെ അവർ കാര്യങ്ങൾ നടത്തണം എന്നുള്ളതാണ് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്.
പിള്ളേർ പഠിക്കുന്ന മാത്രമല്ല, they should be good humans. Sir എപ്പോഴും പറയുന്നത് തന്നെയാണ്. എന്ന് വെച്ചാൽ നല്ല എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറുന്നതും ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതാണ് ഇല്ലാത്തത്. പല വീടുകളിലും കാണാം, ഫോണായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരാൾ വീട്ടിൽ വന്നാലും ആ ഒരു റെസ്പെക്റ്റ് ഇതില്ല. നമ്മൾ നമ്മുടെ മാക്സിമം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ബട്ട് എന്താണ് അതാണ് നന്നായിട്ട് വളരാൻ നമ്മൾ മക്കളെ ഇതാക്കുക. മാർക്കും ഇതിലും വലിയ കാര്യമില്ല. മോളോട് ഞാൻ പറഞ്ഞിരുന്നത് അതാണ്, എ വൺ കിട്ടുന്നതിലല്ല, be a good person, behave properly to everyone. അതാണ് മാം പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത് ഇതായിട്ട്. കാരണം നമ്മൾ ദൂരെ എവിടെയെങ്കിലും പഠിക്കാൻ വിട്ടാലും ഇപ്പം നമുക്ക് പേടിയാണ്, because of the society around here we are really tense. Sir പറഞ്ഞ പോലെ ഡ്രഗ്സും ഇതിൻ്റെ ഇത്, അപ്പോൾ ഒരു പുറത്ത് എവിടെയെങ്കിലും പഠിപ്പിക്കാൻ വിടാൻ പേടി തന്നെ തന്നെയാണ്. അത് I think everyone is agreeing it with me. So congrats to all my kids.
S R M road resident അസോസിയേഷൻ്റെ ഐക്യവേദി ഇന്ന് സംഘടിപ്പിച്ച പ്രോഗ്രാമാണ്. റെസിഡൻ്റ് അസോസിയേഷൻ അംഗങ്ങളുടെ മക്കളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ S S L C plus two വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. എല്ലാ വർഷവും ഇതേപോലെയുള്ള പ്രോഗ്രാംസ് ഐക്യവേദി നടത്താറുണ്ട്. അത് ഈ വർഷവും നമ്മുടെ ഇ എം എ ഹാളിൽ വെച്ചാണ് നടത്തിയത്. അസോസിയേഷനിലെ മിക്കവാറും എല്ലാ ഭാരവാഹികളും അംഗങ്ങളും അതിൻ്റെ രക്ഷിതാക്കളും കുട്ടികളും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തു. വളരെ നല്ല ഒരു യോഗമായിരുന്നു. Resident association S R M റോഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ എസ് ആർ എം റോഡിലെ ട്രാഫിക് ബ്ലോക്കിന് അനുസരിച്ചുള്ള എല്ലാ വിഷയങ്ങൾക്കും നമ്മുടെ കൗൺസിലർ കൂടിയായിട്ടുള്ള രജനി മണി ഇന്ന് ഒരു പ്രത്യേക നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളനുസരിച്ച് അടുത്ത കമ്മിറ്റിയിൽ അതുമായി ആലോചിച്ച് ഭാവി പ്രവർത്തനങ്ങൾക്ക് തീരുമാനം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ യോഗത്തിൽ നമ്മുടെ കുട്ടികൾക്ക് S L C plus two award സമ്മാനിച്ചത് ബഹുമാനപ്പെട്ട ടി പി എം ഇബ്രാഹിം ഖാനാണ്. സെൻട്രൽ ഗവൺമെൻറ് സ്റ്റാൻഡിംഗ് കൗൺസിൽ അംഗവും അതുപോലെ തന്നെ സി ബി എസ് ഇ സ്കൂളിൻ്റെ കേരളത്തിൻ്റെ പ്രസിഡൻറ്റുമായ ശ്രീമാൻ ടി പി എം ഇബ്രാഹിം ഖാനാണ്. അതുപോലെ രക്ഷാധികാരികളായിട്ടുള്ള ആ, പ്രൊഫസർ വി യു നൂറുദ്ദീൻ, റഫീഖ് തുരുത്തെഴുത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. ആ, ആ, ഞങ്ങളുടെ പ്രസിഡൻറ്റ് എ പൗലോസായിരുന്നു യോഗത്തിൻ്റെ അധ്യക്ഷൻ. ആ, അതിൻ്റെ നന്ദി രേഖപ്പെടുത്തിയത് സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ റിയാസാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ സാമ്പത്തികത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് ആ, നമ്മുടെ ആ, ഷെരീഫ് എം ഐ ആണ്. അദ്ദേഹത്തിനും എന്നെല്ലാവരും സജീവമായി ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആ, സജീവമായ പങ്കാളിത്തം കൊണ്ട് സമ്പന്നമായ യോഗമായിരുന്നു ഇന്നത്തേത്.